Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? മാരകമായ പകർച്ചവ്യാധി കാരണം ഒരു മുറിയിലേക്ക് മാറ്റി വാതിൽ പുറത്തുനിന്ന് അടച്ചു. ഇതെന്താ സംഭവം നമുക്ക് നോക്കിയാലോ? അവൻ മരണത്തെ ഇല്ലാതാക്കുകയും തൻ്റെ സുവിശേഷത്തിലൂടെ ജീവനും അനശ്വരതയും വെളിപ്പെടുത്തുകയും ചെയ്തു. 2 തിമോത്തിയോസർക്ക് ലേഖനം 1-ാം അധ്യായം 10-ാം തിരുവചനമാണ് ഇത്. ഒരു ദിവസം ഒരപ്പച്ചൻ മുറിയിലേക്ക് പ്രവേശിച്ച് ഏറെ ആവേശത്തോടെ പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ സംഭവിച്ച ഒരു വലിയ അത്ഭുതം പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നത്. അദ്ദേഹം തുടർന്ന് സംസാരിക്കുവാൻ തുടങ്ങി. അച്ചോ, എൻ്റെ മകൾ പൂനെയിൽ ഉപരിപഠനം നടത്തുകയായിരുന്നു. അവൾക്ക് പനി വരികയും ആശുപത്രിയിൽ പോവുകയും ചെയ്തു. പക്ഷേ രോഗനിർണയം എളുപ്പത്തിൽ നടന്നില്ല. എന്നാൽ പിന്നീട് HINI എന്ന മാരകമായ പകർച്ചവ്യാധിയാണെന്ന് മനസ്സിലായി. ഉടനെ തന്നെ അവളെ ഒരു മുറിയിലേക്ക് മാറ്റി താമസിപ്പിച്ചു. വാതിൽ പുറത്തുനിന്ന് അടച്ചു. കാരണം മാരകമായ പകർച്ചവ്യാധിയാണ്. കുറച്ച് ചികിത്സകൾ ചെയ്തെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ആശുപത്രിയിലെ പ്രധാന ഡോക്ടർ കുടുംബത്തിലേക്ക് അറിയിച്ചു, ഈ രോഗത്തിൽ നിന്നും അവൾ ഇനി രക്ഷപ്പെടുകയില്ല, മരിക്കുമെന്ന് ഉറപ്പാണ്. വീട്ടുകാർ ആശുപത്രിയിലെത്തിയെങ്കിലും നേരിട്ട് കാണുവാനോ അടുത്ത് പോകുവാനും അനുവദിച്ചില്ല. മരിച്ചതിന് ശേഷം നടത്തേണ്ട കാര്യങ്ങളാണ് ഡോക്ടർ സംസാരിക്കുന്നത്. കുടുംബത്തിൽ എല്ലാവരും വലിയ കരച്ചിലും നിലവിളിയും കൂടെ ശക്തമായ പ്രാർത്ഥനയും. അതിനിടയിൽ ബഹുമാനപ്പെട്ട മാത്യു നായ്ക്കം പറമ്പിൽ അച്ഛനെ ഫോണിൽ കിട്ടി. വിവരങ്ങളെല്ലാം പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചു പറഞ്ഞു, മരിക്കുമോ ഇല്ലയോ എന്ന് കർത്താവ് നിശ്ചയിക്കും, നിങ്ങൾ പേടിക്കേണ്ട, മകൾക്ക് ഒന്നും സംഭവിക്കുകയില്ല. എന്നാൽ അച്ഛൻ്റെ വാക്കുകൾ വിശ്വസിക്കുക എളുപ്പമായിരുന്നില്ല. ആശ്വസിപ്പിക്കുവാൻ പറഞ്ഞതാകുമെന്ന് കരുതി. കാരണം ഡോക്ടർ ശവപ്പെട്ടിയും നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള വാഹനവും ഏർപ്പാടാക്കി കഴിഞ്ഞു. പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞു, അവസാനമായി ഒരു രക്തപരിശോധന കൂടി നടത്തുവാൻ പോകുന്നു. എല്ലാവരും ശക്തമായ പ്രാർത്ഥിച്ചു. രക്തപരിശോധനയുടെ ഫലം വന്നു. ഡോക്ടർ അത്ഭുതത്തോടെ വന്നു പറഞ്ഞു, ഇപ്പോൾ HINI എന്ന മാരക രോഗം നിങ്ങളുടെ മകളിൽ കാണുന്നില്ല. പ്രത്യേകമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് മകളെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകുവാൻ സാധിക്കും. ഏതാനും നിമിഷം മുമ്പ് വരെ മരണവീട് പോലെ ആയിരുന്ന ആ മുറിയിൽ വലിയ സന്തോഷവും ആനന്ദവും നിറഞ്ഞു. മകളെ കണ്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ദൈവത്തെ സ്തുതിച്ചു. അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുക്കി ആശുപത്രിയിൽ നിന്നും ഇറങ്ങാൻ പോകുന്ന സമയം ഡോക്ടർ പറഞ്ഞയച്ച ഒരു നഴ്സ് ഞങ്ങളുടെ മുറിയിൽ വന്നു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ക്രിസ്ത്യാനികളാണോ എന്ന് അന്വേഷിച്ചു വരാൻ സാർ പറഞ്ഞു. അതെ, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്. യേശുവാണ് ഞങ്ങളുടെ മകളെ സുഖപ്പെടുത്തിയത് എന്ന് മറുപടി നൽകി. പൂനെയിലെ പ്രശസ്തമായ ആശുപത്രിയിലെ പ്രധാന ഡോക്ടറുടെ ചോദ്യം, നിങ്ങൾ ക്രിസ്ത്യാനികളാണോ? അതിൽ നിന്നും വളരെ കാര്യങ്ങൾ ഊഹിച്ചെടുക്കുവാൻ സാധിക്കും. വിശ്വസിക്കാനാവാത്ത ഈ അത്ഭുതം കണ്ട് മറ്റു മതസ്ഥരും പ്രശസ്തനുമായ ഡോക്ടർ നിശ്ചയമായും ചിന്തിച്ചു കാണും, മരണത്തെ തോൽപ്പിച്ചത് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണ് ഈ കുട്ടിക്ക് ജീവൻ നൽകിയതെന്ന്. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ജീവിതത്തിൽ ഇനി ഒരു ഉയർപ്പില്ലെന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞപ്പോഴും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു അവളെ സുഖപ്പെടുത്തി. യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും ഉത്ഥാനം യേശുവിൻ്റെ ഉത്ഥാനത്തിലൂടെ ലഭിച്ച വാഗ്ദാനമാണ്. എന്നാൽ നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു. അപ്പോൾ നമുക്ക് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ പറയുന്നത് പോലെ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.